Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
Chelakkara ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി പണമൊഴുക്കുന്നുവെന്ന് പി വി അൻവർ എംഎൽഎ ചേലക്കരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. മൂന്ന് മുന്നണികളും പ്രചരണത്തിനായി പണം അമിതമായി ഒഴുക്കിയെന്ന ആരോപണവുമായി പി വി അൻവർ എംഎൽഎ ചേലക്കരയിൽ വാർത്താ സമ്മേളനം നടത്തി. ഡിഎംകെയുടെ നേതൃത്വത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഇടതുപക്ഷ മുന്നണി പണമൊഴുക്കുന്നുവെന്നും ഉപതെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിക്ക് 40 ലക്ഷം രൂപയാണ് ചെലവഴിക്കാവുന്ന പരമാവധി തുകയെന്നും എന്നാൽ മൂന്ന് മുന്നണികളും 36 കോടി രൂപയാണ് ചേലക്കരയിൽ ചെലവഴിച്ചതെന്നും ആരോപിച്ചുകൊണ്ട് സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷണർക്ക് അൻവർ എംഎൽഎ പരാതി നൽകി.
ഇവിടെ ചെലവഴിച്ചിരിക്കുന്നത് 34 കോടി 98 ലക്ഷം രൂപയാണ് ഈ മൂന്ന് മുന്നണികൾ കൂടി ഇവിടെ ചെലവഴിച്ചിട്ടുള്ളത്. ഏറ്റവും വലിയ ഇലക്ഷൻ വയലേഷൻ നടത്തിയ ആളുകളെ നോക്കാൻ ഒഴിവില്ലാത്തവനാ പോകുന്നത്, മനസ്സിലായില്ലേ? ഏറ്റവും വലിയ ഇലക്ഷൻ അഴിമതി നടത്തിയത് 34 കോടി 98 ലക്ഷം രൂപ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട് ഈ മൂന്ന് മുന്നണികളും. ഞാനൊന്ന് വായിച്ചു തരാം നിങ്ങൾക്ക്. ഇവിടെ ഒരു സ്ഥാനാർത്ഥിയും ജയിക്കാൻ പോകുന്നില്ല. ഇവരൊന്ന് ജയിക്കട്ടെ, കോടതിയിൽ നമുക്ക് കാണാം. ഈ പച്ചയായിട്ടുള്ള ഇലക്ഷൻ വയലേഷൻ കൊള്ള ഈ തെരഞ്ഞെടുപ്പ് മണ്ഡലത്തിൽ നടത്തിയിരിക്കുന്നു മൂന്ന് മുന്നണികളും. ഇത് കൃത്യമായി ബൂത്ത് അടിസ്ഥാനത്തിൽ ഞങ്ങൾ കണക്കെടുത്ത് വീഡിയോ എടുത്ത് അത് വെച്ചിട്ട് തന്നെയാണ് ഇലക്ഷൻ കമ്മീഷന് പരാതി കൊടുത്തിരിക്കുന്നത്. ഇത് 12/11/24 ഇന്ന് രാവിലെ ചീഫ് ഇലക്ഷൻ കമ്മീഷണർക്ക് കൊടുത്ത പരാതിയാണ്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ അത് വിശദീകരിക്കാൻ അവിടെ വന്നത്. ഓരോ മണ്ഡലത്തിലും അവർ ചെലവ്, ഓരോ പഞ്ചായത്തിലും ചെലവാക്കിയ കണക്കുകൾ ഓരോ മുന്നണികളും. അപ്പം ഇത് കാണാൻ ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ ഒഴിവില്ല. ഇവിടെ തെരഞ്ഞു office expense, poster, wall, notice, flex board, big hoarding, flags, flag, balloon, T-shirt, vehicles, human resources, panchayat level mass rally, last day campaign expense, star campaigner expenses, additional cost for the drivers. 33 മെമ്പർമാർ ഇവിടെ ഇപ്പോൾ LDFന് മൊത്തമുള്ളത് 99 ആളുകളാണ്. അതായത് 97 പറയുന്ന MLA-മാർ, 3 രാജ്യസഭാ MP-മാരും. അതിനെ ഞങ്ങൾ മൂന്നായി ഡിവൈഡ് ചെയ്തു. 1/3 ഇവിടെ നിൽക്കുന്നു, 1/3 പാലക്കാട് വർക്ക് ചെയ്യുന്നു, 1/3 വയനാട്ടിൽ വർക്ക് ചെയ്യുന്നു. അവരുടെ താമസം, അവരുടെ ഭക്ഷണം. ഒരു ബൂത്തിൽ ആവറേജ് നിങ്ങൾ നടന്നു നോക്കണം, 5 ഓഫീസുണ്ട് ഇവർക്ക് ഒരു ബൂത്തിൽ. എല്ലാ അങ്ങാടിയിലും ബൂത്ത് കമ്മിറ്റിയാണ്. ഒരു ബൂത്തിന് ആവറേജ് 50,000 രൂപ അവർ ചിലവാക്കിയിട്ടുണ്ട്. 50 ബൂത്ത് ഈ പറയുന്ന 50,000 രൂപ വെച്ച് 177 ബൂത്തിൽ ഇവിടെ ചിലവാക്കിയ പൈസ എത്രയായി നിങ്ങൾക്ക്? നിങ്ങൾക്ക് ഇപ്പം ഇറങ്ങിയാൽ കാണാം, ഒരു ബൂത്ത് പരിശോധിച്ചാൽ മതി. 88,50,000 റുപ്യ. വെറും 50,000 രൂപ ഒരു ബൂത്തിൻ്റെ ചിലവ്. ഓഫീസ്, റെൻറ്റ്, ഇലക്ട്രിസിറ്റി, ഓരോ വലിയ ഹോർഡിങ്, അതിൻ്റെ ലൈറ്റിങ്, സോഫ, കസേര, 50,000 രൂപ ആവറേജ് ചിലവാക്കിയിട്ടുണ്ട്.
അത് വെച്ച് കണക്ക് കൂട്ടിയാൽ 88,50,000 രൂപ ഇവിടെ ചെലവാക്കിയിട്ടുണ്ട്. എന്തിൽ? ബൂത്തിന് വേണ്ടി മാത്രം. പോസ്റ്റേഴ്സ് വിശദമായി പറയുന്നുണ്ട്. പോസ്റ്റേഴ്സിന് മാത്രം 88 ലക്ഷം രൂപ ചെലവാക്കിയിട്ടുണ്ട്. ചുമരെഴുത്ത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. ആവറേജ് ഒരു ബൂത്തിൽ 20 ചുമരെഴുത്തുണ്ട്. 10,000 രൂപയാണ് ആവറേജ് ചാർജ് ചെയ്യുന്നത്. 2 ലക്ഷം രൂപ ഒരു ബൂത്തിൽ ചുമരെഴുതാൻ ചെലവാക്കിയിട്ടുണ്ട്. അങ്ങനത്തെ 177 ബൂത്ത് പൈസ എത്ര വേണമെന്നറിയോ? 35,40,000. ഒരു മണ്ഡലത്തിലേക്ക് അടിച്ച നോട്ടീസുകൾ മാത്രം 10,62,000. ഫ്ലെക്സ് ബോർഡുകൾ 7 ലക്ഷത്തി ചില്ലാനം. ഓരോ മുന്നണി ചെലവാക്കിയ വലിയ ഹോർഡിങ്സ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. ഓരോ മുന്നണിക്കും ആവറേജ് 30 എണ്ണുണ്ട് ഈ മണ്ഡലത്തിൽ. 60,000 തൊട്ട് 1 ലക്ഷം രൂപ വരെ അതിൻ്റെ പൈസ. അങ്ങനെ അങ്ങോട്ട് വരുന്നു മന്ത്രിമാരെ താമസം. ഈ 33 മന്ത്രിമാർക്ക് ഇവിടെ താമസിക്കാൻ ആവറേജ് നമ്മളെടുക്കുമ്പോൾ 6,000 റുപ്യയാണ് ഒരു റൂമിന് വരുന്നത്. പിന്നെ അതിൻ്റെ കൂടെ അവരുടെ ഡ്രൈവർ, അറ്റ്ലീസ്റ്റ് ഒരു മറ്റൊരു സഹായി, അവർക്കൊരു 2,500 രൂപ. അങ്ങനെ 33 ആളുകൾക്ക് ഈ രണ്ട് വിഭാഗത്തിനുമായിട്ട് 18 ദിവസത്തെ ചെലവ് കോടികളാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഓരോരുത്തരും ദേശീയ നേതാക്കന്മാർ ഇവരെല്ലാം കൂടെ അവിടെ വന്ന് കൂടിയിരിക്കുകയാണ്. ഈ ചെലവഴിച്ച പൈസ ഈ കേരളത്തിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ഈ ചേലക്കരയിലെ പാവങ്ങളിത് മനസ്സിലാക്കണം. 34,98,000 രൂപ ഇലക്ഷൻ കമ്മീഷന് കൊടുത്ത പരാതി അവർ പരിശോധിക്കാൻ തെളിവടക്കം കൊടുത്തിരിക്കുന്നത്. ഈ 35 കോടി ഉണ്ടെങ്കിൽ ഞങ്ങളുണ്ടാക്കുന്ന 1000 വീട് വരെക്ക് ഉണ്ടാക്കി കൊടുക്കാം. അത് തടുക്കാൻ കമ്മീഷന് പരാതി കൊടുത്തു. ഇവിടെ വന്നിരുന്നല്ലോ. ഇപ്പം എന്തേ കമ്മീഷൻ പോയത്? എന്താ പോയത്? ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കേ. ഈ പറയുന്ന ഈ 35 കോടി എന്തിനാണ്? ഈ പ്രദീപിനെ ഇവിടെ അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? ഈ പറയാ രമ്യ ഇവിടെ അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? ഈ നാട്ടുകാരനായ ബാലകൃഷ്ണനെ BJP സ്ഥാനത്ത് അറിയാത്തവരാരുണ്ടോ? പിന്നെ എന്തിനാണ് ഈ പ്രചരണം, ഈ കോടികൾ മുടക്കിയത്?
കോളനികളിൽ ഇടതുമുന്നണി പണം വിതരണം ചെയ്യുന്നുവെന്നും മദ്യവും പണവും ഒഴുക്കി വോട്ട് പിടിക്കുകയാണ് LDF എന്നും അൻവർ ആരോപിച്ചു. വാർത്താസമ്മേളനം ഹോട്ടലിൽ വെച്ച് നടത്തുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ തന്നെ പോലീസ് ഹോട്ടലുകാരെ ഭീഷണിപ്പെടുത്തിയെങ്കിലും ഇവിടെ ചട്ടലംഘനം നടത്തുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കാതലായ 3 വിഷയങ്ങളാണ് വാർത്താസമ്മേളനത്തിൽ അദ്ദേഹം ഉന്നയിച്ചത്. കാസർകോട് നിന്നും തിരുവനന്തപുരത്തേക്ക് 25 ദിവസം നീണ്ടുനിൽക്കുന്ന വാഹന പ്രചരണ ജാഥ DMK നടത്തുന്നുവെന്നും ജാഥയിൽ പ്രധാനമായും കേന്ദ്ര സംസ്ഥാന സർക്കാരുകളോട് ഉന്നയിക്കുന്ന വിഷയങ്ങൾ മലയോര മേഖലയിലെ മനുഷ്യരുടെ ജീവിതം സ്തംഭിപ്പിക്കുന്ന വന്യമൃഗശല്യത്തിൽ നിന്നും സംരക്ഷിക്കുന്നതിനു വേണ്ടിയുള്ള നിയമ ഭേദഗതി നടത്തണമെന്നും കാടിനെയും നാടിനെയും വേർതിരിക്കാൻ വിദേശ രാജ്യങ്ങളിൽ എന്നതുപോലെ കോൺക്രീറ്റ് മതിലുകൾ നിർമ്മിച്ചും ബലവത്തായ ഇലക്ട്രിക് ഫെൻസിംഗ് നിർമ്മിച്ചും പൂർണ്ണ സംരക്ഷണം നൽകാൻ ഗവൺമെന്റ് നടപടിയെടുക്കേണ്ടതുണ്ടെന്നും ജപ്തി പ്രതിരോധിച്ച് വായ്പക്കാർക്ക് സാധ്യമാകുന്ന വിധം ഒറ്റ പദ്ധതിയിലൂടെ പരമാവധി പലിശ ഒഴിവാക്കി കിടപ്പാടം തിരിച്ചുപിടിക്കുന്നതിനും സാമൂഹിക നടപടികൾ സ്വീകരിക്കുമെന്നും അനാവശ്യമായ പോസ്റ്റ്മോർട്ടങ്ങൾ ഒഴിവാക്കി അപകടങ്ങളിൽ മരിച്ചവർക്ക് വീണ്ടും കൊല്ലുന്ന രീതിയിലുള്ള പോസ്റ്റ്മോർട്ടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പാർലമെന്റ് നിയമ ഭേദഗതി നടത്തി മനുഷ്യർക്ക് ആശ്വാസ നടപടി സ്വീകരിക്കേണ്ടതുണ്ട് എന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ പ്രധാന വിഷയങ്ങളായി ഉന്നയിച്ചു. CCV news, Chelakkara.